എല്ലാവർക്കും നമസ്കാരം. ഞാൻ സതീദേവി മേനോൻ. ധനുമാസത്തിലെ തിരുവാതിരയുടെ തലേ ദിവസമായ മകയിരം നോയമ്പ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്ലോഡിങ്ങിന് കുറച്ചൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു 2 ദിവസമായിട്ട്. അപ്പോൾ ഇന്നാണ് എനിക്ക് അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ധനുമാസത്തിലെ തണുപ്പും തിരുവാതിരയുടെ വരവും അറിയിച്ചുകൊണ്ട് മകയിരം നോമ്പ് എത്തിയിരിക്കുകയാണ്. മലയാളി സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് അമ്മമാർക്കും സുമംഗലികൾക്കും ഇത് പുണ്യമായ ഒരു കാലമാണ്. പണ്ട് നമ്മുടെ തറവാടുകളിൽ തിരുവാതിര ആഘോഷങ്ങൾ തുടങ്ങുന്നത് മകയിരം നോമ്പോടെയാണ്. എന്താണ് മകയിരം നോയമ്പ്? എന്തിനാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത്? ഇതിൻ്റെ പിന്നിലെ ആചാരങ്ങൾ എന്തൊക്കെയാണ്? തിരുവാതിര നോമ്പ് ഭർത്താവിൻ്റെ ആയുസ്സിനു വേണ്ടിയാണെങ്കിൽ മകയിരം നോമ്പ് പ്രധാനമായും മക്കളുടെ ഐശ്വര്യത്തിനും ആയുരാരോഗ്യത്തിനും വേണ്ടിയുള്ളതാണ്. മകയിരം നോറ്റാൽ മക്കളുണ്ടാവുകയും മരുമക്കൾ വാഴുകയും ചെയ്യും എന്നാണ് പഴമക്കാർ പറയുന്നത്. മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകാനും കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനുമാണ് ഓരോ അമ്മയും ഈ വ്രതമെടുക്കുന്നത്. നമ്മുടെ ഐതിഹ്യപ്രകാരം പാർവതീദേവി പരമശിവനെ ഭർത്താവായി ലഭിക്കാനും മക്കളുടെ ഗുണത്തിനുമായി നോറ്റ വ്രതമാണിതെന്ന് പറയപ്പെടുന്നു. മകയിരം ദിവസം പുലർച്ചെ തന്നെ ഉണർന്ന് പണ്ടുകാലത്തെ സ്ത്രീകൾ എല്ലാവരും കൂടി കുളത്തിൽ പോയി തുടിച്ചു കുളിക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ സാഹചര്യത്തിൽ നമ്മൾ വീട്ടിൽ തന്നെ ശുദ്ധിയായി കുളിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അതേ ദിവസം അരിയാഹാരം പൂർണ്ണമായും ഒഴിവാക്കണം. മകയിരം നോമ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് എട്ടങ്ങാടിയാണ്. 8 തരം കിഴങ്ങുകൾ കനലിൽ ചുട്ടെടുത്താണ് ഇത് തയ്യാറാക്കുന്നത്. ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, നനക്കിഴങ്ങ്, നേന്ത്രക്കായ തുടങ്ങി 8 വിഭവങ്ങൾ കനലിൽ ചുട്ടെടുക്കുമ്പോൾ കിട്ടുന്ന ആ സ്മെല്ലുണ്ടല്ലോ, ഓഹ്! ശർക്കര പാനിയും തേങ്ങയും വറുത്ത പയറുമൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന ഈ എട്ടങ്ങാടി നിവേദിച്ച ശേഷമാണ് നമ്മൾ കഴിക്കുന്നത്. പ്രകൃതിയുമായി എത്രത്തോളം ചേർന്ന് നിൽക്കുന്നതാണ് നമ്മുടെ ആചാരങ്ങളെന്ന് ഇതിലൂടെ മനസ്സിലാക്കണം. അപ്പോൾ SN Puram NSS Nair service സൊസൈറ്റിയുടെ ഭാഗമായി ഞങ്ങൾ എല്ലാ കൊല്ലവും മകയിരം നൊയമ്പ് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട് ആ ബിൽഡിങ്ങിൽ. ഇത്തവണ മകയിരം നൊയമ്പിന് ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു.
നമ്മുടെ വീട്ടിലെ തന്നെ ഒരു കുട്ടി, അതായത് ശശിയുടെ മകളായിട്ടുള്ള കൃഷ്ണപ്രിയയുടെ പൂത്തിരുവാതിരയായിരുന്നു. അവൾ വന്ന്, മോള് വന്ന്, ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അവിടെ പൂജയ്ക്കായിട്ട് കൊണ്ടിരുത്തി. അപ്പോൾ ദിനേശ് ചേട്ടൻ എല്ലാ പൂജയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അവളെ കൊണ്ട് ഓരോന്നും ചെയ്യിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പിന്നിലിരുന്ന് അത് ശ്രദ്ധാപൂർവം തന്നെ കണ്ടുകൊണ്ടിരുന്നു. വാക്കിലേട്ടും എല്ലാം പൂജയൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ പൂത്തിരുവാതിരയുടെ ഇത് കാണണേ, ചിട്ടകളൊക്കെ ഇതുവരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഇതിലത്തെ വനിതാ സമാജത്തിലെ എല്ലാ സ്ത്രീകളും നല്ല സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് സുന്ദരിമണികളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വനിതാ സമാജം പ്രസിഡൻറ്റ് ശ്രീമതി ഗിരിജ വിജയനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ചേച്ചി ഓടി നടന്ന് എല്ലാം വളരെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വനിതാ സമാജത്തിലെ ശ്രീദേവി ഇതിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും അതേപടി ചെയ്ത് എട്ടങ്ങാടി ഉണ്ടാക്കാനും കൂവ വിരകിയതും എല്ലാം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നു. ഇപ്പോൾ ദേ കുട്ടിയെ പൂജ, അവിടുത്തെ പൂജ കഴിഞ്ഞിട്ട് പാതിര പാലയ്ക്ക് നീർ കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും അവളുടെ ഒപ്പം പോയിട്ടുണ്ടായിരുന്നു. പാലയ്ക്ക് നീർ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ പോണ വഴിക്കൊക്കെ പൂ പറിക്കാൻ പോണു എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേകതരം പാട്ടുണ്ട്. ആ പാട്ട് ശ്രീദേവി ഇന്ദിരേച്ചിയും എല്ലാവരും പാടി, ഞങ്ങളൊക്കെ ഏറ്റുപാടി അവളെ കൊണ്ടുപോയി. കയ്യിൽ ഇതുണ്ടായിരുന്നു, എന്താ പറയുക, ഈ കിണ്ടി പിടിച്ചിട്ടാണ് പോയിരുന്നത്. ആ കിണ്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് അതിൻ്റെ തൊട്ടടുത്ത് ഒരു അമ്പലമുണ്ട്, ഭഗവതിയുടെ അമ്പലം. കാടാണ് ചുറ്റും, കാടായിട്ട് ആ കാടിൻ്റെ ഉള്ളിലാണ് ഭഗവതി, ദുർഗാ ഭഗവതിയും ശാസ്താവും രാജരാജേശ്വരിയൊക്കെയുള്ള ഒരു അമ്പലം. പഴയ അമ്പലമാണ്, നല്ല ഭംഗിയുള്ള അമ്പലം. അപ്പോൾ അതിൻ്റെ അടുത്ത് വരെ പോയി പാലയ്ക്ക് നീർ കൊടുത്ത് 3 പ്രാവശ്യം നീർ കൊടുക്കണം. അത് കഴിഞ്ഞ് കിണ്ടി പിന്നെ എടുത്തിട്ട് തലയിൽ പിടിക്കണം. തലയിൽ പിടിച്ചിട്ട് വേണം തിരിച്ചു വരാൻ. തിരിച്ചു വരുമ്പോൾ വഞ്ചിപ്പാട്ടായിരുന്നു പാടിയിരുന്നത്. വഞ്ചിപ്പാട്ട് അത് പാടി ഞങ്ങൾ ആദ്യമേ നമ്മൾ പൂജയ്ക്ക് ഇരുന്നല്ലോ, അവിടം വരെ എത്തണം. അപ്പം പാതിരാപ്പൂ ചൂടുക എന്ന് പറഞ്ഞിട്ട് ഒരു ചടങ്ങുണ്ടല്ലോ. ആ പാതിരാപ്പൂ ചൂടണേൽ ഇത് ശ്രീദേവി പറഞ്ഞു തന്ന കാര്യങ്ങളാണ് കേട്ടോ. ആ കുട്ടിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ കൊടുവേലിപ്പൂവ് ഉണ്ടാവണത്ര അതിൽ. അതുപോലെ അടയ്ക്കാമണിയൻ, അതിൻ്റെ ഇലയും പൂവും ഉണ്ടാവണം. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇതെല്ലാം കിട്ടാന്ന്, ദശപുഷ്പം ഒന്നിച്ചെല്ലാം കൂടി കിട്ടാന്ന് തന്നെ പറഞ്ഞാൽ പാടാം. എന്നാലും കിട്ടണതൊക്കെ വെച്ചിട്ട് എല്ലാം കൂടി ഇത് ചെയ്തു. അപ്പോൾ അതിലൊരു കാര്യം പറഞ്ഞത്, കൊടുവേലിപ്പൂവിൻ്റെ പേര് പറയാൻ പാടില്ല അത്രേ, ചുമന്ന പൂവെന്നേ പറയാൻ പാടുള്ളൂ അന്നത്തെ ദിവസം. അങ്ങനെ എന്നിട്ട് കുട്ടിയെ ആദ്യം പാലയ്ക്ക് നീരൊക്കെ കൊടുത്ത് ആദ്യം തിരിച്ച് വഞ്ചിപ്പാട്ടൊക്കെ പാടി തിരിച്ചു കൊണ്ടുവന്ന് നമ്മൾ ആദ്യം പൂജ ചെയ്തിരുന്നിടത്ത് വന്ന് പൂജ ചെയ്ത് ആദ്യം പാതിരാപ്പൂവൊക്കെ ചൂടി. പിന്നെയാണ് നമുക്ക് എട്ടങ്ങാടി നേദിച്ചത്. ഭഗവാനെ നേദിച്ച എട്ടങ്ങാടി ഉണ്ടായിരുന്നു. എട്ടങ്ങാടിയും കൂവ വിരകിയതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കയ്യിൽ ഓരോരുത്തർക്കും പ്രസാദമായിട്ട് ദേവി തന്നു. എല്ലാവർക്കും വളരെ സ്നേഹത്തോടു കൂടി തന്നെ എട്ടങ്ങാടി തന്നു. കുറച്ച് ഞാനൊന്ന് ഒരിലയിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇതൊന്നും കഴിക്കാത്ത സാധനങ്ങളാണ്. അപ്പോൾ രാംകുമാറിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞാൻ ഇലയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല സ്വാദായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുന്നതാണ് എട്ടങ്ങാടി. എന്തൊരു സ്വാദായിരുന്നു അറിയോ. കൂവ വരകിയതും അസലായിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും ശ്രീദേവിക്ക് നന്ദി പറയുന്നു. ശ്രീദേവിയൊക്കെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സാണ് വനിതാ സമാജത്തിൻ്റെ. അപ്പോൾ അവരെല്ലാവരും പറയാതിരിക്കാൻ പറ്റില്ല, എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോസ് മുഴുവനും എടുത്തു തന്നത് നമ്മുടെ ഹരികൃഷ്ണനാണ്. ഹരികൃഷ്ണൻ എല്ലാ വീഡിയോയും ആദ്യം തൊട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, ഈ എല്ലാവരും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ പൂജയും പാലയ്ക്ക് നീർ കൊടുക്കലും എല്ലാം കഴിഞ്ഞ് കുട്ടി തിരിച്ചു വരികയാണ്. ഇപ്പോൾ കണ്ടില്ലേ കിണ്ടിയും ഇതൊക്കെ തലയിൽ വെച്ചിട്ട്. അപ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഇപ്പോഴത്തെ കാലത്ത് ഈ ജനറേഷൻ ചെറിയ കുട്ടികൾ ഇങ്ങനെ ഇതിനൊക്കെ സമ്മതിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളെ ആരെ ഇതിനൊക്കെ നിന്ന് കൊടുക്കുക, ഈ പൂജയ്ക്കും പണ്ടത്തെ കഷ്ടം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ കുട്ടി ഒരക്ഷരം മിണ്ടാണ്ട് സന്തോഷപൂർവ്വം തന്നെ എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു. തിരിച്ചു വന്നു, പാലയ്ക്ക് നീർ കൊടുത്ത് തിരിച്ചു വന്ന് ഉള്ളിൽ കയറി എല്ലാവരും എന്താ പറയുക, ഈ പൂവൊക്കെ വെച്ച് എട്ടങ്ങാടിയൊക്കെ കഴിച്ച്. പിന്നെ അത് കഴിഞ്ഞ് തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. മൂന്നാലഞ്ച് ഗ്രൂപ്പായിട്ട് തന്നെ തിരുവാതിരക്കളി കളിച്ചു. എല്ലാവരും നല്ല ഭംഗിയായിട്ട് തന്നെ, എന്തൊരു ഭംഗിയായിരുന്നു കാണാൻ. എല്ലാവരും സെറ്റ് മുണ്ടിലും സെറ്റ് സാരിയിലും ഇങ്ങനെ തിളങ്ങി നിന്നിരുന്നു. കുറേ ആൾക്കാർ വന്നിരുന്നു കേട്ടോ. ഇത്രയധികം മെമ്പേഴ്സ് വരാറില്ല എന്നാണ് ആരോ പറഞ്ഞ്. പക്ഷെ എല്ലാവരും ഉണ്ടായിരുന്നു ഇത്തവണ. ഒരു പ്രത്യേക സന്തോഷം തന്നെയായിരുന്നു. എല്ലാവരും നന്നായി കോപ്പറേറ്റ് ചെയ്തു. NSSലെ മെമ്പേഴ്സും വനിതാ സമാജം മെമ്പേഴ്സും എല്ലാവരും എക്സിക്യൂട്ടീവ്സൊക്കെ വളരെ നന്നായി തന്നെ ഓർഗനൈസ് ചെയ്തു. നല്ലൊരു മകയിരം നൊയമ്പായിരുന്നു. പാതിരാപ്പൂ ചൂടി എട്ടങ്ങാടി കഴിച്ച് പിന്നെന്താ പറയുക, തിരുവാതിരക്കളി കളിച്ചു. എല്ലാവരും വന്നവരും അതിനായിട്ട് കുറച്ച് ഒരു 2-3 എനിക്ക് തോന്നുന്നു തിരുവാതിര പദം പഠിച്ച കുട്ടികളുണ്ടായിരുന്നു, 5-10 പേര്. അതല്ലാതെ അവിടെ അന്നത്തെ ദിവസം ഇതിനു വേണ്ടി നൊയമ്പിന് വേണ്ടി വന്ന ആൾക്കാരെല്ലാവരും കയറി കളിച്ചു. എല്ലാവരും അതിൻ്റെ ഒപ്പം യോജിച്ച് നല്ലൊരു യൂണിറ്റി നമുക്ക് ഫീൽ ചെയ്തു അവിടെ. യൂണിറ്റി മാത്രമല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ ഈ വക ഇങ്ങനത്തെയൊക്കെ ഒരു ഫംഗ്ഷന് വരിക അല്ലെങ്കിൽ ഗെറ്റ് ടുഗദറിന് വരുമ്പോൾ അതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്താ, എല്ലാവരെയും എല്ലാവർക്കും കാണാം, ഇൻട്രാക്ട് ചെയ്യാം. അതൊക്കെ തന്നെയാണ് നമ്മൾ അതിൽ നിന്ന് മാക്സിമം നമുക്ക് മനസ്സിലാവണേ. പക്ഷേ വളരെ നന്നായി തന്നെ ഓർഗനൈസ് ചെയ്ത കാരണം അവിടെ ഒരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ ദിനേശ് ചേട്ടൻ ഈ മകയിരം നോയമ്പിനെ പറ്റിയിട്ടും തിരുവാതിരയെ പറ്റിയിട്ടും ഒരു ഐതിഹ്യം കുറച്ച് പറഞ്ഞു തന്നിരുന്നു. പക്ഷെ അത് മൈക്കത്ര ചാർജ് ചെയ്യാത്ത കാരണം മൈക്കത്ര ക്ലിയർ ആയിരുന്നില്ല. അപ്പം അത് കാരണം വളരെ കുറച്ച് പറയാൻ പറ്റിയുള്ളൂ തോന്നുന്നു. ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ ദിനേശ് ചേട്ടൻ ഇതൊക്കെ പറഞ്ഞ് ഇതിൻ്റെ ഐതിഹ്യമൊക്കെ പറഞ്ഞ് തരും, അപ്പം അതൊക്കെ അതേപോലെ തന്നെ ദിനേശ് ചേട്ടൻ്റെ വോയിസിൽ തന്നെ നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ അത് എനിക്കെടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ അതൊക്കെ ഒന്ന് കവർ ചെയ്തു എന്നല്ലാണ്ട് അത് തന്നെയായിട്ട് കോളർ മൈക്ക് കൊടുത്തിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പൊതുവേ നല്ല ഒരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരുന്നു എല്ലാവരുടെയും തിരുവാതിരക്കളിയും. മനസ്സ് നിറച്ച് സന്തോഷം തന്നെയായിരുന്നു. പാതിരാപ്പൂ ചൂടണ കണ്ടില്ലേ, ഞാനും എല്ലാവർക്കും പാതിരാപ്പൂ കിട്ടി, എല്ലാവരും തലയിൽ ചൂടി കണ്ടില്ലേ. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി എട്ടങ്ങാടി കഴിക്കുന്നു. എട്ടങ്ങാടിയൊക്കെ കഴിച്ച് കൈ കഴുകി വന്ന് എല്ലാവരും തിരുവാതിരക്കളി കളിച്ചു. ഒരു ഗ്രൂപ്പല്ല കേട്ടോ, 3-4-5 ഗ്രൂപ്പായിട്ട് തന്നെ തിരുവാതിര കളിച്ചു. അതിൽ 1-2 എണ്ണം ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മുഴുവനും അല്ല എങ്കിലും തിരുവാതിരയൊക്കെ അപ്ലോഡ് ചെയ്തപ്പോൾ എന്താ പറയുക, ഈ എഡിറ്റ് ചെയ്യാൻ എനിക്കധികം സമയം കിട്ടിയിട്ടില്ല. അത് കാരണം കിട്ടിയത് എങ്ങനെയാണോ അങ്ങനെ ഞാൻ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഇനിയും ലേറ്റായ ഇത് അപ്ലോഡ് ചെയ്യണതിൽ അർത്ഥമില്ലല്ലോ. തിരുവാതിര കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായി കണ്ടില്ലേ, എന്തൊരു ഭംഗിയായിട്ട് എല്ലാവരും കൂടി NSS ഹാളിൽ നല്ല വലിയ വട്ടത്തിൽ നിന്നിട്ട് തന്നെ കളിക്കുന്നു. ഇതൊരു ഭംഗിയുള്ള ഹോളാന്ന് നോക്കൂ, നല്ല ഭംഗി. നമ്മുടെ ആ ഒരു യൂണിറ്റി ഇതിൽ നിന്ന് മനസ്സിലാവും. എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടി കൂടി നിന്ന് ഭംഗിയായിട്ട് തന്നെ തിരുവാതിര കളിക്കുന്നു. നല്ല പാട്ടും. ഈ പാട്ട് ഇതിൽ ആഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല, എഡിറ്റ് ചെയ്യാൻ നേരം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ടും ഈ മകയിരം നോയമ്പിൻ്റെ സെലിബ്രേഷൻ നല്ല ഉഷാറായി എന്ന് തന്നെ പറയാം. അതിൻ്റെ ക്രെഡിറ്റ്, ഫുൾ ക്രെഡിറ്റ് ഗിരിജേച്ചിക്കും ശ്രീദേവിക്കും പിന്നെ അവിടുത്തെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനും എല്ലാവർക്കും കൂടിയുള്ളതാണ്. ഒപ്പം തന്നെ പറയണം നമ്മളെല്ലാവരും കൂടിയിട്ട്, എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ചെന്ന കാരണമാണല്ലോ പ്രോഗ്രാം ഇത്ര നന്നായി. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചായയും ചപ്പാത്തിയും കുറുമയും ഉണ്ടായിരുന്നു. അരി ഭക്ഷണം കഴിക്കാൻ പാടില്ലല്ലോ, അപ്പോൾ ചപ്പാത്തി കുറുമ നല്ല ടേസ്റ്റി കുറുമയായിരുന്നു. എന്തുകൊണ്ടും വളരെ നന്നായി.
പിന്നെന്താ പറയുക, പണ്ടൊക്കെ കുളത്തിൽ പോയി ഉറക്കമൊഴിച്ച് കുളത്തിൽ പോയി തുടിച്ച് കുളിക്കലും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. പണ്ട് കാലത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചെറുപ്പത്തിൽ ഞങ്ങൾ അച്ഛൻ കാലത്ത് തിരുവാതിരയുടെ അന്ന് കാലത്ത് ശിവൻ്റെ അമ്പലത്തിൽ പോയി തൊഴാൻ പറയും. ഇവിടെ കഴിവിലിംഗ അമ്പലമുണ്ട് ശിവൻ്റെ. അപ്പോൾ അവിടെ പോയിട്ട് കാലത്ത് തന്നെ തൊഴുതിട്ട് വരും. തൊഴുത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഊഞ്ഞാല കെട്ടിത്തരാറുണ്ട്, ഊഞ്ഞാലാടാറുണ്ട് അങ്ങനെ. പിന്നെ വെറ്റില മുറുക്കും അല്ലേ. പിന്നെ എൻ്റെ ഇഷ്ടമുള്ളൊരു സാധനം കൂവ വിരകിയത് കഴിക്കാനാണ്. ഭയങ്കര ഇഷ്ടമായിരുന്നു കൂവ വിരകിയത് കഴിക്കാൻ. ഇപ്പോഴും ഇഷ്ടമാണ് കേട്ടോ കൂവ വിരകിയത് കഴിക്കാൻ. അതിൽ ശർക്കരയൊക്കെ ഒഴിച്ച് നാളികേരം ചിരണ്ടിയിട്ട് കഴിക്കാൻ നല്ല സ്വാദല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്തൊരു ഉഷാറായിട്ട് തിരുവാതിര കളിക്കണമെന്ന് നോക്കൂ. നല്ല ആക്റ്റീവായിട്ട് എല്ലാവരും കളിക്കുന്നുണ്ട്. കുറച്ച് പേര് എനിക്ക് തോന്നുന്നു ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ബീന വാരസ്യാർ കുട്ടി, ആ കുട്ടി പഠിപ്പിച്ചു എന്നാണ് അന്ന് അവിടെ അനൗൺസ് ചെയ്തത് കേട്ടെ. ഫസ്റ്റിലായിട്ട് കളിക്കുന്നുണ്ട് എല്ലാവരും. അത് വലിയ പ്രൊഫഷണൽ ഡാൻസേഴ്സ് അല്ല എങ്കിലും നമ്മുടെ ഒരു എന്താ പറയുക ഒരു അസോസിയേഷനിലിങ്ങനെ ഒരു പ്രോഗ്രാം വരുന്നു, എല്ലാവരും ഇതിൽ കോപ്പറേറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമല്ലേ. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടും എനിക്ക് മനസ്സ് നിറഞ്ഞു അവിടെ നിന്ന് പോയി വന്നപ്പോൾ. ഭയങ്കര സന്തോഷമായി. എന്തൊരു ഭംഗിയായിരുന്നു കാണാൻ. ആ ഒരു ഞാനൊരു 6:30-ക്ക് പോയിട്ട് ഒരു 9:30 വീട്ടിലെത്തിയപ്പോൾ ആ ഒരു 3 മണിക്കൂർ ലിറ്ററലി സന്തോഷമായിരുന്നു എല്ലാവരുടെ ഒപ്പവും സംസാരിച്ച്. നമ്മളിങ്ങനത്തെയൊക്കെ ഓരോ ഫങ്ഷന് പോകുമ്പോൾ നമ്മൾ എത്ര ആൾക്കാരെ കാണും, അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ഓരോരുത്തരെയും ഓരോ വീട്ടിൽ ചെന്നിരുന്ന് കാണാൻ പറ്റില്ലല്ലോ. ഇതെല്ലാവരെയും ഒരു ഫങ്ഷന് പോകുമ്പോൾ അവിടെ വെച്ച് കാണാനും സംസാരിക്കാനും സന്തോഷം പങ്കിടാനും സ്നേഹം പങ്കിടാനും ഒക്കെ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും നല്ല ഭംഗിയായിട്ട് തന്നെ തിരുവാതിര കളിക്കും. കണ്ടില്ലേ, ഒരു സെറ്റല്ല കളിച്ച് 3-4-5 സെറ്റായിട്ട് തന്നെ തിരുവാതിര കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും എന്തൊരു ആക്റ്റീവായിട്ട് കളിക്കുന്നു നോക്കൂ. അതിൽ ചെറുപ്പക്കാരി കുട്ടികളുണ്ട്, ഇത്തിരി പ്രായം ചെന്നവരുണ്ട്. ആർക്കും പ്രായവും ചെറുപ്പമൊന്നും മനസ്സിലാവുന്നില്ല. അതേപോലെ തന്നെ എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ കളിക്കുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ. ആ ഹാളിലിങ്ങനെ ഒന്നിച്ച് കളിക്കണ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം അല്ലേ. എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, പലപ്പോഴും നമ്മൾ സ്വന്തം ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് ഈ സ്ത്രീകൾ അല്ലേ. ആ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഭാഗമാണ് ഈ നോമ്പ്. മകയിര നക്ഷത്രവും ചന്ദ്രനും ഒത്തുചേരുന്ന ഈ വേളയിൽ മനസ്സും ശരീരവും ശുദ്ധമാക്കി നന്ദിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നോയമ്പ്, മകയിര നോയമ്പും തിരുവാതിര നോയമ്പൊക്കെ എടുത്ത് കഴിഞ്ഞ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഭർത്താവിനും മക്കൾക്കുമായിട്ട് എല്ലാവരും നന്നായി പ്രാർത്ഥിച്ചു എന്നറിയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.